Hi, welcome. എൻ്റെ പേര് രാഹുൽ, ഞാനൊരു ERP consultant ആണ്.
അപ്പോൾ നിങ്ങളൊരു ERP സോഫ്റ്റ്വെയറിനെ കുറിച്ച് ചിന്തിക്കുകയാണോ? അപ്പോൾ ERP എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പലർക്കും പിടികിട്ടണമെന്നില്ല. അപ്പോൾ ഞാനതിനെ ERP എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ERP stands for enterprise resource planning. പേര് പോലെ തന്നെ നമ്മുടെ ഒരു കമ്പനിയുടെ എല്ലാ റിസോഴ്സുകളെയും മാനേജ് ചെയ്യാൻ കേപ്പബിളായിട്ടുള്ള ഒരു യൂണിഫൈഡ് സിസ്റ്റം അഥവാ സോഫ്റ്റ്വെയറിനെയാണ് നമ്മൾ ഒരു ERP software എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബിസിനസ്സിൽ നമുക്ക് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഈ ERP സോഫ്റ്റ്വെയറുകൾ അനിവാര്യമായിട്ട് വരും. അതായത് നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്തതിലൂടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി മാനേജ്മെൻറ്റ് ഈസി ആക്കുക, നമ്മൾ ബിസിനസ്സിനെ കുറച്ചുകൂടി ഒപ്റ്റിമൈസ് ചെയ്യുക, സ്ട്രീം ലൈൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ERP പോലുള്ള സോഫ്റ്റ്വെയറുകൾ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് പലരും ERP install ചെയ്യാൻ അല്ലെങ്കിൽ പല സോഫ്റ്റ്വെയറുകളും ചെയ്യാൻ മടിക്കുന്നത് ഇതിൻ്റെ ഒരു ഉയർന്ന കോസ്റ്റ് അഥവാ മെയിൻ്റനൻസ്, ഇയർലി വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റ്, ഇതൊക്കെ കൊണ്ടാണ് പലരും ഇത് ചെയ്യാൻ മടിക്കുന്നത്. പലരും അക്കൗണ്ടിങ്, ബുക്ക് കീപ്പിംഗ് ഒക്കെ ഉള്ള സോഫ്റ്റ്വെയർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. സോ മാർക്കറ്റിൽ ഇന്ന് ധാരാളം ERP സോഫ്റ്റ്വെയറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവും ഫീച്ചർ റിച്ചും ആയിട്ടുള്ള ഒരു ERP സോഫ്റ്റ്വെയറാണ് ERPNext എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ. അപ്പോൾ ഈ ഒരു ERPNext എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ സോഫ്റ്റ്വെയറാണ്. നമ്മുടെ പല ജർമ്മൻ സോഫ്റ്റ്വെയറുകളോടും കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ് ERPNext എന്ന് പറയുന്നത്. ഇതൊരു ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ്. നമ്മുടെ ഒരു ഇന്ത്യൻ സോഫ്റ്റ്വെയറാണ്. ഒരുപാട് ഡെവലപ്പേഴ്സ്, ഓപ്പൺ സോഴ്സ് ഒരു കമ്മ്യൂണിറ്റി തന്നെ ഇതിനുണ്ട്. ഫ്രാപ്പെ ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു സോഫ്റ്റ്വെയർ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് കോൺട്രിബ്യൂട്ടേഴ്സാണ്. നമ്മുടെ മലയാളികൾ അടക്കമുള്ള ഒരുപാട് ഡെവലപ്പേഴ്സ് ഇതിൻ്റെ കോൺട്രിബ്യൂട്ടേഴ്സാണ്. സോ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കോസ്റ്റാണ്. ഇതൊരു സീറോ കോസ്റ്റാണ്, ഫ്രീ സോഫ്റ്റ്വെയറാണ്. ഒപ്പം ഇതിൻ്റെ ഒരു സോഴ്സ് കോഡ് അടക്കം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ ഇതിലേക്ക് ഫീച്ചേഴ്സ് ആഡ് ചെയ്യാനും ഇതിൻ്റെ നമ്മുടെ ബിസിനസ്സിൻ്റെ വർക്ക് ഫ്ലോ അനുസരിച്ച് ഇതിനെ മാറ്റിയെടുക്കാനും എളുപ്പമാണ്. ഓക്കെ, ആദ്യമായി തന്നെ ഇത് എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നും ഇത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ ഉള്ളതാണ് ഞാനൊരു ഈ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല ഇതൊരു ഓപ്പൺ സോഴ്സ് ലൈസൻസിൻ്റെ അണ്ടറിൽ വരുന്നതുകൊണ്ട് യൂസർ വൈസ് ചാർജുകളോ അല്ലെങ്കിൽ ഇയർലി വരുന്ന ചാർജുകളോ ലൈസൻസ് ഫീകളോ ഒന്നും ഇതിന് ബാധകമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു ചെറിയ സംരംഭങ്ങൾക്കും അതുപോലെ തന്നെ വലിയ എൻ്റർപ്രൈസുകൾക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ERPNext എന്ന് പറയുന്നത്. നിലവിൽ ഒരു മോഡേൺ ERP സോഫ്റ്റ്വെയറിലുള്ള എല്ലാ ഫീച്ചറുകളും ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് തന്നെ വരുന്നുണ്ട്. ഓക്കെ, നിലവിൽ നിങ്ങൾക്ക് ഇത് സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട്ണർ ത്രൂ നിങ്ങൾക്കിത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇതൊരു ക്ലൗഡ് ബേസ്ഡാണ്, അതുകൊണ്ട് തന്നെ ഇത് ക്ലൗഡിലാണ് ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നത്. കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട്നേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ ട്രെയിനിങ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ കസ്റ്റമൈസേഷൻ സാധ്യതകൾ, ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സാധ്യതകളൊക്കെ അറിയണമെങ്കിൽ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ മേഖലയിലുള്ള ബിസിനസ്സുകൾക്കും ഒരുപോലെ സ്യൂട്ടാവുന്ന ബിസിനസ് മോഡ്യൂളുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടും ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ബ്രൗസറും നിങ്ങൾക്ക് കുറച്ച് നെറ്റും ഉണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നമ്മൾ ക്ലൗഡിലാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലൗഡ്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലൗഡ് സർവീസസ് ഉണ്ടെങ്കിൽ, നിങ്ങൾ എവിടുന്നേലും ഷെയർഡ് ക്ലൗഡ് സർവീസസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കിതിൽ ചെയ്യാം. അല്ലെങ്കിൽ ഞാനിവിടെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രാപ്പെ ക്ലൗഡ്, അതായത് ഈ കമ്പനിയുടെ തന്നെ ഒരു ക്ലൗഡ് സിസ്റ്റത്തിലേക്ക് പോകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു സൈനപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ സൈനപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡാഷ്ബോർഡ് വരും. സോ അതിൽ നിങ്ങൾക്ക് ഇതിനൊരു ക്ലൗഡ് ചാർജും ഇനീഷ്യലി വരുന്നുണ്ട്. ഇനീഷ്യലി അല്ല, മന്ത്ലി നിങ്ങൾക്കൊരു ക്ലൗഡ് ചാർജ് വരുന്നുണ്ട്. സോഫ്റ്റ്വെയർ അബ്സല്യൂട്ട്ലി ഫ്രീ ആണെങ്കിലും ഒരു ക്ലൗഡ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അതൊരു ചെറിയ എമൗണ്ടാണ്, ഒരു 1000 രൂപയുടെ താഴെ മാത്രം വരുന്നൊരു എമൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് റിമോട്ടായിട്ട് ഈ ഒരു സിസ്റ്റത്തിനെ ആക്സസ് ചെയ്യാം. ക്ലൗഡ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്നും ഏത് ഡിവൈസിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇതിലേക്ക് ലോഗിൻ ചെയ്ത് ട്രാൻസാക്ഷൻസും മറ്റും ചെയ്യാൻ പറ്റും. സോ ഇങ്ങനൊരു ഡാഷ്ബോർഡിലേക്ക് വരും. അപ്പോൾ ഈ ഒരു ഡാഷ്ബോർഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാർഡ്, ഈ ബില്ലിങ്ങിനായിട്ടൊരു കാർഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്രിയേറ്റ്, അതായത് നമ്മളൊരു സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരും. സൈറ്റ് ബെഞ്ചസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ സൈറ്റ് എടുക്കുക, അത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ഓപ്ഷൻ വരും. ആ ക്രിയേറ്റ് ഓപ്ഷനിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേര് കൊടുക്കുക. അതായത് ഞാനിപ്പോൾ ഇവിടെ my site 200 എന്നാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേര് ഫോർ എക്സാമ്പിൾ അജന്ത എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു അജന്ത എന്നുള്ള പേര് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലൗഡ് മാത്രമല്ല കിട്ടുന്നത്, ഇതിൻ്റെ ഒരു ഡൊമൈൻ നെയിമും കൂടി കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഡൊമൈൻ പ്ലസ് frappe.cloud, അത് ക്ലൗഡിൻ്റെ ഒരു ഹോസ്റ്റിംഗ് സർവീസിൻ്റെ പേരാണ്, അങ്ങനെയാണ് വരിക. അപ്പോൾ ഞാനിവിടെ mysite.200 എന്ന് പറയുന്ന ഒരു സൈറ്റാണ് ഓപ്പൺ ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. ERPNext കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട സർവീസസ് ഏതൊക്കെയാണ്? ഇപ്പോൾ എഡ്യൂക്കേഷൻ, അത് നിങ്ങളൊരു ഓൺലൈൻ എഡ്യൂക്കേഷനാണ് ചെയ്യുന്നതെങ്കിൽ ഈ എഡ്യൂക്കേഷൻ മോഡ്യൂൾ ഇൻസ്റ്റാൾ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രാപ്പെ HR എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ HR നിങ്ങളുടെ എംപ്ലോയീസിനെ ഹാൻഡിൽ ചെയ്യുക, പേറോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ HR install ചെയ്യണം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൽ ഒരുപാട് ERP നെക്സ്റ്റിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ കംപ്ലയിൻസ്, അതായത് GST കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ കംപ്ലയിൻസ് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഇത് നെക്സ്റ്റ് കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതൊരു ഒറ്റ ഓപ്ഷനേ വരുന്നുള്ളൂ, ഫ്രീ എന്ന് പറയുന്നത്, അത് കൊടുക്കുക. നിങ്ങൾക്ക് ഡാറ്റ മൈഗ്രേഷൻ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാം. ഒരു പ്ലാൻ, അതായത് ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരു 820 രൂപ മന്ത്ലി വരുന്ന ഫ്രാപ്പെ ക്ലൗഡാണ്. ഇതിലും കുറച്ച് ചാർജസ് കിട്ടുന്ന ക്ലൗഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ ഹോസ്റ്റ് ചെയ്യാം. പക്ഷേ അതൊരു ടെർമിനലും മറ്റൊക്കെ വെച്ചിട്ട് ചെയ്യണം. ഇതൊരു പ്ലഗ് ആൻഡ് പ്ലേ എന്നുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നിങ്ങൾക്ക് ഈ ഒരു ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് വരും. ഇപ്പോൾ ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സൈറ്റ് റെഡി ടു യൂസ് ആയിരിക്കും.
സോ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും സൈറ്റിൻ്റെ എല്ലാം ടിക്കായിട്ടുണ്ട്, പെൻഡിങ്ങൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സെറ്റപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാം സൈറ്റിലേക്ക്. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കുറച്ച് ബേസിക് കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കൊടുക്കുക. നിങ്ങളുടെ കമ്പനി ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു ഫുൾ നെയിം, അതായത് അഡ്മിൻ്റെ ഒരു മെയിൽ IDയും ഫുൾ നെയിമും കാര്യങ്ങളൊക്കെ, അത് ഒരു അഡ്മിൻ ക്രെഡൻഷ്യൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഫുൾ ആക്സസ് ഉള്ള ഒരു യൂസറിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതും കൊടുക്കുക. സോ അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നിങ്ങളുടെ കമ്പനി, ഇപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് കമ്പനി ആണെങ്കിൽ GSTയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ GST number കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ കമ്പനിയുടെ പേര്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഡെമോ എന്ന് കൊടുക്കുന്നുണ്ട്. സോ ഫിനാൻഷ്യൽ ഇയറൊക്കെ ഓട്ടോമാറ്റിക് വരും. അതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോഴും കുറച്ച് സമയം എടുക്കും. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, സോ സെറ്റപ്പ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇതൊരു ചെറിയ ഒരു ടൈം എടുക്കും. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ സൈറ്റ് ഓപ്പണായി. അഡ്മിൻ അക്കൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ mysite200.frappe.cloud എന്ന് പറഞ്ഞ ആ ഒരു സൈറ്റ് ഓപ്പണായി, നമ്മുടെ കമ്പനിയുടെ സൈറ്റ് ഓപ്പണായി. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു ഇത് ഉപയോഗിച്ച് എവിടെ വേണമെങ്കിലും ഇത് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ കമ്പനിയുടെ ഡാറ്റാസ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം, എക്സലിൽ അപ്ലോഡ് ചെയ്യാം, അതിനുശേഷം ഉപയോഗിക്കാം. ഇനിയിപ്പോൾ എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അഡ്മിൻ എന്ന് പറഞ്ഞ പ്രൊഫൈലാണുള്ളത്. ഇനി നമുക്കിതിൽ യൂസേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാം. അതായത് നമുക്ക് വേണ്ട യൂസേഴ്സിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസർ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ഇത് കാണാം, നമുക്ക് യൂസറിൻ്റെ ലിസ്റ്റ് കാണാം. അതുപോലെ തന്നെ ക്രിയേറ്റ് ആഡ് ബട്ടൺ ഉണ്ട്. ആഡ് ബട്ടൺ കൊടുത്തതിന് ശേഷം ഒരു അടുത്ത, ഇപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മുടെ അക്കൗണ്ട്സിന് ഒരു യൂസറിനെ ക്രിയേറ്റ് ചെയ്യണം. സോ ഇത് യൂസറിനെ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ളത് കൊടുക്കുക. അതിനുശേഷം സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. സേവ് ചെയ്തതിന് ശേഷം നമ്മുടെ ടാബ്,
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു യൂസർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാബുകളിൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനും പുതിയത് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനാണിത്. അതിൽ സേവ് കൊടുത്തു കഴിഞ്ഞാൽ പാസ്വേഡ് ശരിയാവും. പിന്നെ നമുക്ക് യൂസർ പെർമിഷൻസ് ആണ് വരുന്നത്. അതായത് ഈ യൂസറിനെ എന്തിലേക്കൊക്കെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ ഏതൊക്കെ റോളാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇൻ ഡെപ്ത് നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റും. സോ ഞാനിതിൻ്റെ ബേസിക്കാണ് പറയുന്നത്. അത് ഏതൊക്കെയാണെന്നുള്ളത് കൊടുക്കുക, അതിനുശേഷം സേവ് ചെയ്യുക. ഇതിലാകെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സിസ്റ്റം മാനേജർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് എല്ലാ യൂസറിനും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു ഓർഗനൈസേഷനിലെ ക്യൂ പീപ്പിൾസിന് മാത്രം കൊടുക്കുക. കാരണം ഈ ഒരു സോഫ്റ്റ്വെയറിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്നുള്ളൊരു പെർമിഷനാണ് സിസ്റ്റം മാനേജർ എന്നുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. സോ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു യൂസർ ക്രിയേറ്റ് ആയി. പിന്നെ നമുക്കൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. നമ്മുടെ mysite200.frappe.cloud ഇതാണ് നിങ്ങളുടെ അഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഇത് അടിച്ചതിന് ശേഷം ലോഗിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇതായിരിക്കും ഇനി നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു സൈറ്റിൻ്റെ നെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ അടിക്കുന്ന സമയത്ത് നമുക്ക് ലോഗിൻ പേജ് വരും. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. സോ നമ്മളിപ്പം ലോഗിൻ ആയിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഹോം പേജ് വരുന്നത്. ഇവിടെ ഷോർട്ട് കട്ട്സും കാര്യങ്ങളൊക്കെ ഇതും കസ്റ്റമൈസബിൾ ആണ്. നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം.
ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ മോഡ്യൂൾസും ഉണ്ട്. നമ്മുടെ കമ്പനിയിലേക്ക് വേണ്ട എല്ലാ ഫീച്ചറുകളും ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് തന്നെ അവൈലബിൾ ആണ്. ഓരോ മോഡ്യൂളിലേക്കും ഇൻഡെപ്ത് ഞാനിപ്പോൾ പോകുന്നില്ല, കൂടുതൽ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്കിത് എല്ലാ വീഡിയോസ് അല്ല എല്ലാ മൊഡ്യൂൾസിലും കയറാം, നോക്കാം, ഇതിൻ്റെ ഫീച്ചറുകൾ മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് ERP നെക്സ്റ്റിൻ്റെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. ERPnext Documentation അടിച്ചു കഴിഞ്ഞാൽ അത് വരും. ഞാൻ ലിങ്ക് വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ മൊഡ്യൂളും അതിൻ്റെ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റേഷനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. സോ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഇത് യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. Okay, bye.